ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിച്ച കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. സങ്കീർത്തനം 127:3. കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം സമ്മാനവും. പരിശുദ്ധ അമ്മ ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ ഞങ്ങൾക്ക് ദാനമായി നൽകിയ കുഞ്ഞിനെ ഓർത്ത് സാക്ഷ്യം പറയാനാണ് ഞങ്ങളിവിടെ ആയിരിക്കുന്നത്. എൻ്റെ പേര് പ്രീമ, ഹസ്ബൻഡ് എൽദോ, ഇത് ഞങ്ങളുടെ കുഞ്ഞ് ഡേവിഡ്. 2022 ജൂൺ 13-നായിരുന്നു ഞങ്ങളുടെ വിവാഹം. 2 മാസം കഴിഞ്ഞ് ഞാൻ കൺസീവായി. പക്ഷേ അത് ചെക്കപ്പിൽ ട്യൂബ് പ്രഗ്നൻസി ആണെന്നറിഞ്ഞു. അത് ആയതിനാൽ ലാപ്രോസ്കോപ്പി ചെയ്ത് ലെഫ്റ്റ് ട്യൂബ് കട്ട് ചെയ്യേണ്ടി വന്നു. അതിനുശേഷം ഞാൻ 2023-ലും ഞാൻ രണ്ടാമത് പ്രഗ്നൻ്റായി. അത് മിസ്കാരേജായി. അതിനുശേഷം ഞാൻ ഹസ്ബൻഡ് സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ സൗദിയിലേക്ക് പോവുകയും ഹസ്ബൻഡ് ഓഫീസിൽ പോകുന്ന സമയത്ത് ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കുകയും ചെയ്തിരുന്നു. ആ സാക്ഷ്യങ്ങളിലൂടെ ഞാൻ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ 2023 ജൂലൈ 17-ന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഇവിടുത്തെ പ്രാർത്ഥനകൾ, രാവിലെ പ്രത്യക്ഷണ പ്രാർത്ഥന, വൈകുന്നേരം ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചിരുന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിലും ഞങ്ങളത് ദൈവത്തിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, രണ്ട് ദേശത്തു നിന്നും ഞങ്ങളെ യോജിപ്പിച്ച ഞങ്ങളുടെ ദൈവമേ, ഞങ്ങൾക്കൊരു കുഞ്ഞിനെ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ എല്ലാ ദിവസവും കൈപിടിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം ഞങ്ങൾക്ക് ഒരു കുഞ്ഞിനെ നൽകി. കുഞ്ഞ് 8 മാസത്തോളം അവന് ഒരു കുഴപ്പവുമില്ലായിരുന്നു. 9-ാം മാസത്തെ സ്കാനിങ്ങിൽ എനിക്ക് BP high ആകുകയും ഫ്ലൂയിഡ് കുറയുകയും ചെയ്തു. പിന്നെ ഡോക്ടർ അവർ അഡ്മിറ്റാകാൻ പറഞ്ഞു. നവംബർ 16 എനിക്ക് ഡേറ്റ് പറഞ്ഞിരുന്നത്. പക്ഷേ ജപമാല മാസത്തിൽ ഒക്ടോബർ 24 ഇവിടെ അഖണ്ഡ ജപമാല തുടങ്ങുന്ന 2 ദിവസം മുന്നേ ഞാൻ നോർമൽ ഡെലിവറിയിലൂടെ ഞാൻ ഈ ഒരാൺകുഞ്ഞിന് ജന്മം നൽകി. ഞാൻ ഇതിനു മുന്നേ ഞാൻ ഈ പ്രഗ്നൻറ്റിൻ്റെ സമയത്ത് തന്നെ എനിക്ക് 2-ാം മാസത്തിൽ ബ്ലീഡിങ് വന്നിരുന്നു. ഈ കുഞ്ഞ് ആയിരിക്കുമ്പോൾ തന്നെ അവൻ ബ്ലീഡിങ് വന്നപ്പോൾ ഞങ്ങൾ പേടിച്ചു. കാരണം എനിക്ക് 2 അബോർഷൻ നടന്നതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഞാൻ പേടിച്ചു പോയി, കുഞ്ഞ് എനിക്ക് നഷ്ടപ്പെടുമോ എന്ന്. മൂന്നാമതേ ഒരു കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെടുമോ എന്ന് ഞാൻ ഭയന്നു. ഉടനെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ് എനിക്ക് ആദ്യം ചൊല്ലേണ്ടി വന്നത്. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന നാലാമത് ചൊല്ലിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ബ്ലീഡിങ് നിൽക്കുകയാണ് ചെയ്തത്. ഹസ്ബൻഡ് ഉറങ്ങുകയായിരുന്നു. ഹസ്ബൻഡ് രാവിലെ 7 മണിക്ക് ഓഫീസിൽ പോകണം. അപ്പം ഞാൻ ഹസ്ബൻഡിനെ ഉണർത്തണ്ട എന്ന് വിചാരിച്ചെങ്കിലും പക്ഷേ എനിക്ക് പറയേണ്ടി വന്നു. അപ്പോൾ ഹസ്ബൻഡ് ഉടനെ ചെന്ന് ബൈബിളാണ് വായിച്ചത്. ഹസ്ബൻഡ് ഞങ്ങൾ അന്നേരം ഹസ്ബൻഡ് അന്നത്തെ ദിവസം ഓഫീസിൽ പോകുന്നതിന് മുന്നേ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ അവർ പറഞ്ഞു ഒരു കുഴപ്പവുമില്ല കുഞ്ഞിന്. അങ്ങനെ എൻ്റെ ദൈവം ആ സമയത്ത് അവനെ കാത്തുപരിപാലിച്ചു. പിന്നീട് ഇത്രത്തോളം ദൈവം ഞങ്ങളുടെ കുഞ്ഞിനെ കാത്തുപരിപാലിച്ച ദൈവത്തിൻ്റെ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ ആയിരം ആയിരം നന്ദി പറയുന്നു. കുഞ്ഞ് എനിക്ക് ഡെലിവറി എടുത്തു കഴിഞ്ഞപ്പോൾ കുഞ്ഞ് കരഞ്ഞില്ലായിരുന്നു. അപ്പോൾ അവന് ബ്രീത്തിൻ്റെ ഒരു പ്രോബ്ലം വന്നു. അങ്ങനെ അവർക്കൊരു സംശയം തോന്നി. അവർ എക്കോയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. അങ്ങനെ ഇവനെ എക്കോയ്ക്ക് വിധേയമാക്കിയപ്പോൾ അവർ പറഞ്ഞു കുഞ്ഞിന് ഹാർട്ടിൽ ഒരു ചെറിയ ഹോളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കൂടുതൽ ഭയന്നു. കൂടുതൽ മാതാവ് ഞങ്ങളെ പരീക്ഷിക്കുകയാണോ എന്ന് ആദ്യം കരുതിയെങ്കിലും ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, കുഞ്ഞ് നമ്മൾ ഈ ദുർഘട നിമിഷത്തിലൂടെ കടന്നു പോകണം. കാരണം ഈ കുഞ്ഞ് നാളെ വലുതാകുമ്പോൾ, നാളെ വലിയൊരാളാകുമ്പോൾ നമ്മുടെ മിടുക്കല്ല, ഇത് ദൈവത്തിൻ്റെ മിടുക്കാണെന്ന് എല്ലാവരോടും നമുക്ക് പറയാൻ ദൈവം തന്നൊരു സമയമായിരിക്കും. ആയതിനാൽ നമ്മൾ ഈ നിമിഷവും കടന്നു പോകണം എന്ന് എന്നോട് ഹസ്ബൻഡ് പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയ ഈ കുഞ്ഞിന് എൻ്റെ ദൈവം എന്നിട്ട് 6 മാസത്തെ സ്കാനിങ്ങിന് കൊണ്ടുവരാൻ ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഹാർട്ടിൽ എക്കോയ്ക്ക് പിന്നീട് അവനെ വിധേയമാക്കി. എന്നിട്ട് അവർ പറഞ്ഞു 95% ഈ കുഞ്ഞ് പൂർണ്ണ സൗഖ്യം ലഭിച്ചിരിക്കുന്നു. ഇനിയുള്ള വളർച്ചയിലും എൻ്റെ ദൈവം ഈ കുഞ്ഞിന് സൗഖ്യം നൽകുമെന്ന് ഞങ്ങൾ പൂർണ്ണമായും കുടുംബത്തോടെ വിശ്വസിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ മഹത്വം, ആവേ മരിയ. ഉടമ്പടി ജീവിതത്തിലൂടെ ഞങ്ങൾ കാരുണ്യപ്രവൃത്തികൾ ചെയ്തിരുന്നു. ഓൾഡ് ഏജ് ഹോമിൽ ഞങ്ങൾ ഒരു നേരത്തെ ഭക്ഷണത്തിനായി ഒരു നേരം അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും അവരോട് സ്നേഹം പങ്കിടുകയും ചെയ്തു. പിന്നീട് ഞങ്ങൾ വചന വായന ഞങ്ങൾ വായിക്കും. കുമ്പസാരം, കുർബാന. ഇവിടെ ഡെയിലി ഞങ്ങൾ കുർബാന നാട്ടിലായിരിക്കുമ്പോൾ ഞങ്ങൾ ഡെയിലി കുർബാനയിൽ പങ്കെടുക്കും. ഹസ്ബൻഡാണേലും ഞായറാഴ്ചകളിൽ ഹസ്ബൻഡും ഞാനും ഞായറാഴ്ചകളിൽ കുർബാനയിൽ പങ്കെടുക്കാറുണ്ട്. ഉപവാസം ഇവിടെ പറഞ്ഞിരിക്കുന്ന പോലെ ബുധനാഴ്ച പറയുന്നുണ്ടെങ്കിലും ഞാൻ ഉപവാസം എടുത്തിരുന്നു. 50 നോയമ്പിൻ്റെ സമയത്ത് ഞാൻ വെള്ളിയാഴ്ചകളിൽ ഉപവാസം എടുത്ത് കരുണയുടെ ജപമാല, കുരിശിൻ്റെ വഴി ഇതെല്ലാം ചൊല്ലിയിരുന്നു. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ പത്രം കൃപാസനത്തിലെ പത്രം ഞാൻ ഇവിടുന്ന് വാങ്ങിച്ച് 2 കെട്ട് വാങ്ങിച്ച് ഞാൻ കൊടുക്കുമായിരുന്നു. ഞാൻ ഈ ഡെലിവറിയുടെ സമയത്ത് തന്നെ കുർബാന കഴിഞ്ഞ ഉടനെ ഞാൻ ഓരോ വീടുകളിലും പോയി, ഞങ്ങളുടെ ആ ദേശത്തുള്ള വീടുകളിലൊക്കെ പോയി അക്രൈസ്തവരായ വ്യക്തികൾക്ക് ഞാൻ കൊടുക്കുമായിരുന്നു.
ഇതുവരെ നടത്തിയ ദൈവത്തിന് ആയിരം നന്ദി. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് ഞങ്ങൾക്ക് 2 മാസം ശേഷം തന്നെ പ്രീമ പ്രഗ്നൻ്റ് ആകുകയും ആദ്യത്തെ പ്രസവം ട്യൂബൽ പ്രഗ്നൻസി ആയി ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. അതോടെ തന്നെ പ്രീമയുടെ ഒരു ട്യൂബ് കട്ട് ചെയ്യുകയും ചെയ്തു. അത് വളരെ പിന്നെ അത് പെർമനൻ്റായിട്ട് നമ്മൾ അത് പിന്നെ എൻഡ് കട്ട് ചെയ്തതാണ്. അതുകൊണ്ട് അത് പിന്നെ അതുവഴി പ്രഗ്നൻ്റ് ആയില്ല. പിന്നെ രണ്ടാമത് വീണ്ടും പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റ് ആയപ്പോൾ അത് മിസ്കാരേജ് ആയിപ്പോയി. അതോടുകൂടി ഞങ്ങൾ വളരെ ഡിസപ്പോയിൻറ്റഡായി. എന്നിരുന്നാലും ദൈവത്തെ ഞങ്ങൾ പ്രത്യാശിച്ചു. ഞങ്ങൾ ഉടമ്പടി എടുത്തു. അതിൽ ഒരു നിയോഗമായി തന്നെ വെച്ചു. ഞങ്ങൾക്ക് ദൈവം ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു.
സങ്കീർത്തനങ്ങൾ 37, 18, 19 തിരുവചനങ്ങൾ. കർത്താവ് നിഷ്കളങ്കരുടെ ദിനങ്ങൾ അറിയുന്നു, അവരുടെ അവകാശം ശാശ്വതമായിരിക്കും. അവർ അനർത്ഥകാലത്ത് ലജ്ജിതരാവുകയില്ല, ക്ഷാമകാലത്ത് അവർക്ക് സമൃദ്ധിയുണ്ടാവും. പ്രീമ വർഗീസ് എന്ന ഈ മകളും ജീവിത പങ്കാളിയും ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയൊരു ദൈവാനുഭവത്തെ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ സന്തോഷത്തോടെ നന്ദിയോടെ സാക്ഷ്യപ്പെടുത്തുന്നു. അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ 2 തവണ പ്രഗ്നൻസി സംഭവിക്കുകയും ആദ്യത്തത് ട്യൂബൽ പ്രഗ്നൻസിയായി, രണ്ടാമത്തത് മിസ്കാരേജായി. വീണ്ടും അവരുടെ ആ ദാമ്പത്യ ജീവിതം തുടങ്ങിയ നാളുകളിൽ തന്നെ വലിയ സങ്കടങ്ങളിലേക്ക് അവരെ നയിച്ചതിനെയാണ് അവരാദ്യം സൂചിപ്പിച്ചത്. എന്നാൽ അമ്മയുടെ തിരുനടയിൽ നല്ല ശരണത്തോടെ എത്തി അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ ജീവിതം സമർപ്പിച്ചുകൊണ്ട് ഒരു കുഞ്ഞിനു വേണ്ടി ആഗ്രഹിച്ച് അവർ പ്രാർത്ഥിച്ചു തുടങ്ങിയതും അമ്മ മാതാവ് ആരോഗ്യമുള്ള കുഞ്ഞിനെ നൽകി കുടുംബത്തെ അനുഗ്രഹിച്ചതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. ഒരു കുഞ്ഞിനെ ലഭിക്കുന്ന ഈ സാക്ഷ്യത്തിൽ ആ പ്രീമ പറഞ്ഞ വാക്കുകൾ കുറേ ശ്രദ്ധിക്കേണ്ടതാണ്. പലപ്പോഴും പ്രതിസന്ധികളിലൂടെ ആ പ്രഗ്നൻസി കാലഘട്ടം മുന്നോട്ട് പോയിരുന്നു. രണ്ടാമത്തെ മാസം സ്പോട്ടിങ് കാണുമ്പോൾ അതേറെ ക്ലേശം നൽകുന്നുണ്ട്. പ്രീമ പറയുന്നുണ്ട്, അപ്പോൾ എൻ്റെ ഭർത്താവ് അതറിയുമ്പോൾ ആദ്യം തന്നെ പോയി ബൈബിളെടുത്ത് വായിച്ചു. അതാണ് ആദ്യം ചെയ്ത പ്രവൃത്തി എന്ന് പറയുക. കാരണം പാനിക്കായി എങ്ങോട്ടെന്നില്ലാതെ ഓടുകയല്ല, മറിച്ച് ഞാനിത് ഉടമ്പടിയിലാണ്, ദൈവികമായൊരു സംരക്ഷണ പദ്ധതിയിലാണ്, ദൈവത്തോട് എൻ്റെ ജീവിതം ഇപ്പോൾ കടന്നു പോകുന്ന വിഷയത്തെ ഞാൻ സമർപ്പിക്കുന്നു, ദൈവത്തിന് ഞാൻ ശരണപ്പെടുന്നു. അതൊരു നിലപാടാണത്.
മറ്റൊന്ന് വീണ്ടും പറയുന്നുണ്ട്, അത് 8-ാം മാസം മുതൽ ഇത്തിരി ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അപ്പോഴും അമ്മ മാതാവിനോട് നിരന്തരം പ്രാർത്ഥിച്ച് അമ്മ മാതാവ് ഇതൊന്നും കൂടുതൽ നാശത്തിലേക്കും ക്ലേശത്തിലേക്കുമല്ല അനുഗ്രഹത്തിലേക്ക് വഴി നടത്തും എന്ന ബോധ്യത്തോടു കൂടിയാണ് ആ നാളുകൾ മുഴുവനും ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. നമ്മളെ ജോസഫ് അച്ഛൻ ധ്യാനത്തിൽ നമുക്ക് പറയും, നമുക്ക് പ്രൊമോഷനുണ്ട്, ചില കാലങ്ങളിൽ പ്രോസസ്സ് ഓഫ് പ്രൊമോഷനുണ്ട്, ഉയർച്ചകളുണ്ട്, ഉയർച്ചകളിലേക്ക് നമ്മളെ നയിക്കുന്ന പ്രക്രിയകളുമുണ്ട്. ഉടമ്പടിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അച്ഛൻ പറയും, ഉടമ്പടി എടുത്ത് ഉടമ്പടി നിങ്ങൾ വൃത്തിയായി ജീവിക്കുന്നുണ്ടോ, നിങ്ങൾ ഡീപ്രൊമോഷനിലേക്ക് ഒരു കാലത്തും പോവില്ല. നിങ്ങൾ നഷ്ടധൈര്യരായി എല്ലാം നഷ്ടപ്പെട്ടവരും എല്ലാം പരാജയപ്പെട്ടവരും എന്നും കണ്ണീര് മാത്രമായി ജീവിതം പോവില്ല. ചിലപ്പോൾ കൂടുതൽ മികച്ചത്, കൂടുതൽ അനുഗ്രഹമുള്ളത് ജീവിതത്തിലേക്ക് അനുവദിച്ചു തരുവാൻ വേണ്ടി ഈ ഉയർച്ചയുടെ പ്രക്രിയയിലേക്ക് നിങ്ങൾ മാറ്റപ്പെടാം. അത് ഒരു ശുദ്ധീകരണമാകാം, അത് ആത്മീയ ജീവിതത്തെ ബലപ്പെടുത്തുന്നതാവാം, അത് നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ കൂടുതൽ തീഷ്ണതയോടുകൂടി മുന്നോട്ട് നയിക്കുന്നതാവാം. ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവർത്തന മേഖലകളെ കുറെ കൂടി നന്മയായി ദൈവസ്നേഹത്തോടുകൂടി ചെയ്യുവാൻ നമ്മളെ തന്നെ ബലമുള്ളതാക്കുന്നതാകാം. ഈ മക്കൾ പറയുന്നുണ്ട്, ഉടമ്പടി എടുത്തത് പ്രീമയാണെങ്കിലും ഉടമ്പടി എടുത്തത് മുതൽ അവർ ഭാര്യയും ഭർത്താവും ഒരുപോലെ ഒരുമിച്ച് പ്രാർത്ഥനയിലായിരുന്നു, ദൈവത്തോട് ആലോചന ചോദിച്ചിരുന്നു, ദൈവികമായ സംരക്ഷണം അനുഭവിച്ച് തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ അവിചാരിതമായ പ്രയാസങ്ങൾ വരുമ്പോൾ പതറിപ്പോവാതെ, എല്ലാം അവസാനിക്കുന്നുവെന്ന് സങ്കടപ്പെടാതെ, കൂടുതൽ ദൈവികമായ ശരണത്തോടുകൂടി അമ്മയുടെ കരങ്ങളിലേക്ക് ദുരന്തങ്ങൾ വരുന്നു പ്രാർത്ഥിക്കണമെന്ന് ലോകത്തിന് സന്ദേശം കൈമാറിയ അമ്മയുടെ കരങ്ങളിലേക്ക് ഏതൊരു ജീവിത ദുരന്തത്തെയും പൂർണ്ണ ശരണത്തോടുകൂടി ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിത വിഷയങ്ങൾ നിസ്സാരമായി അനുവദിക്കപ്പെടുന്നത്, അനുഗ്രഹിക്കപ്പെടുന്നത് നമുക്ക് അനുഭവിക്കുവാനാവും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവെച്ചത്. ഈ കുടുംബത്തിന് ആരോഗ്യമുള്ള കുഞ്ഞിന് നൽകി അമ്മ മാതാവ് സഹായിച്ചതിന്, പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മുഴുവനും പരിഹരിച്ച് കുടുംബത്തിന് പ്രത്യാശ പകർന്നതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.